മാറാത്തത് മാറും, കൊല്ലവും മാറും എന്ന ആപ്തവാക്യം ആവർത്തിക്കുകയാണ് ജില്ലയിലെ ബി ജെ പി നേതൃത്വം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയപ്രതീക്ഷയാണുള്ളത്. ബൂത്ത് കമ്മിറ്റി മുതലുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ നേട്ടം പ്രവർത്തകർക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്നുവെന്നും B J P Kollam west ജില്ലാ അധ്യക്ഷൻ എസ് പ്രശാന്ത് ജനം ടിവിയോട് പറഞ്ഞു. എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയപ്രതീക്ഷയാണ് KOLLAM ജില്ലയിലും ബി ജെ പിക്കുള്ളത്. എനിക്കൊപ്പം B J P Kollam west ജില്ലാ അധ്യക്ഷൻ എസ് പ്രശാന്ത് ആ, ചേരുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടായി. KOLLAM കോർപ്പറേഷനിലടക്കം വലിയ പ്രാതിനിധ്യം ബി ജെ പിയെ സംബന്ധിച്ച് ആ, ഉണ്ടാക്കാൻ സാധിച്ചു. ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ട തയ്യാറെടുപ്പിലാണല്ലേ?
തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ച് കേരളത്തിലെ ഒരു നിർണായക രാഷ്ട്രീയ ശക്തിയായി ബി ജെ പി മാറിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. കാര്യം കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി തലസ്ഥാന നഗരി കോർപ്പറേഷൻ ഭരണം പിടിക്കുവാൻ കഴിഞ്ഞു. നിരവധി മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും അടക്കം ഭരിക്കാൻ കഴിഞ്ഞു. KOLLAM-ത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ KOLLAM west ജില്ല എന്നുള്ള നിലയിൽ പറയുന്ന സമയത്ത് ആറ് നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. ചാത്തന്നൂരും കരുനാഗപ്പള്ളിയും കുണ്ടറയും KOLLAM-വും ഇരവിപുരവും അടക്കമുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങൾ. ഇവിടുത്തെ വോട്ടിംഗ് പാറ്റേണൊക്കെ പരിശോധിക്കുന്ന സമയത്ത് എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ മണ്ഡലങ്ങളിലും വളരെ ഗണ്യമായ വോട്ട് വർധനവാണ് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ബി ജെ പി ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യം എന്ന് പറയുന്നത് വികസിത കേരളവും വികസിത KOLLAM-വുമാണ്. അപ്പം സാധാരണക്കാരായ ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഒരു ഈ സംസ്ഥാനത്തിന് ഒരു കാതലായ മാറ്റമുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും ബി ജെ പിക്ക് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. കേരളത്തിൻ്റെ ചരിത്രം എല്ലാവർക്കും അറിയാം. ഏഴ് പതിറ്റാണ്ടാവുന്നു കേരളം രൂപീകൃതമാകുന്നു. കേരളത്തിൽ രണ്ട് മുന്നണികൾ മാറി മാറി ഭരിച്ചിരുന്നു. തുടർച്ചയായി രണ്ട് തവണ ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ മാറി മാറി ഭരിച്ചിട്ട് പോലും കേരളത്തിൻ്റെ ഒരു സമഗ്രമായ വികസനം എന്ന് പറയുന്നത് ഇപ്പോഴും സ്വപ്നമായി അവശേഷിക്കുകയാണ്. കേരളം കടക്കെണിയിലാണ്. ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ അടക്കമുള്ള വിലക്കയറ്റം. അതേസമയം ഈ രാജ്യത്ത് സമാനതകളില്ലാത്ത ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദി സർക്കാർ, ആ മോദി സർക്കാരിൻ്റെ പദ്ധതികളാണ് ഇന്ന് ഏതെങ്കിലും തരത്തിൽ ഈ സംസ്ഥാനത്തെ താങ്ങി നിർത്തുന്നത്. ബി ജെ പി ആണ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നതെങ്കിൽ സ്വാഭാവികമായി പരമ്പരാഗത വ്യവസായങ്ങൾ എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരാനുള്ള എല്ലാ പരിശ്രമവും ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. KOLLAM-ത്തിൻ്റെ വികസനമെന്ന് പറയുമ്പോഴും എന്താണ് സംസ്ഥാനം ഭരിക്കുന്ന മുന്നണികൾക്ക് അവകാശപ്പെടാനുള്ളത്? ഇന്ന് രാജ്യത്ത് ഈ രാജ്യത്താകമാനം നടക്കുന്ന നാഷണൽ ഹൈവേയുടെ പ്രവർത്തനങ്ങൾ KOLLAM-ത്ത് നടക്കുന്നു. രാജ്യത്താകമാനം നടക്കുന്ന റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം ഇവിടെ നടക്കുന്നു. അങ്ങനെ മോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളാണ് കേരളത്തിൻ്റെ വികസനത്തിൻ്റെ മുഖം മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് നാളെയുടെ പ്രതീക്ഷവാഹകരായി ബി ജെ പി മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് കേരളത്തിലെ ജനങ്ങളോട്.
ഈ കഴിഞ്ഞ തവണ ചാത്തന്നൂർ ആ, മണ്ഡലത്തിലടക്കം രണ്ടാം സ്ഥാനത്തേക്ക് ബി ജെ പി എത്തി. അപ്പോൾ ഈ ആ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ ആ, വലിയ മുന്നേറ്റം ആ ഭാഗത്തൊക്കെ പഞ്ചായത്തുകളിലും ഉണ്ടായി. അപ്പോൾ അത്തരത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങൾ, അത് അവിടെയുള്ള പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
കഴിഞ്ഞ തവണ മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ബി ജെ പി രണ്ടാം സ്ഥാനം വന്ന മണ്ഡലമാണ് ചാത്തന്നൂർ. ഇപ്പോൾ ചാത്തന്നൂരിലെ പഞ്ചായത്തുകൾ എന്ന് ചാത്തന്നൂർ എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം ആറ് പഞ്ചായത്തുകളും ഒരു മുനിസിപ്പാലിറ്റിയും അടങ്ങുന്നു. ആ എല്ലാ പഞ്ചായത്തുകളിലും ബി ജെ പി വളരെ നിർണായകമായ ശക്തിയായി. തൊട്ടടുത്ത ചാത്തന്നൂർ നോക്കുന്ന സമയത്ത് ചാത്തന്നൂർ പഞ്ചായത്തിൽ നാല് ജനപ്രതിനിധികളാണ് ഉണ്ടായിരുന്നത്, അത് ഏഴായി വർദ്ധിച്ചു. പരവൂർ മുനിസിപ്പാലിറ്റിയിൽ നാല് എന്നുള്ളത് ആറായി വർദ്ധിച്ചു. പൂതക്കുളത്ത് ബി ജെ പിക്ക് മൂന്ന് മെമ്പർമാരാണ് ഉണ്ടായിരുന്നത്, അത് നേരെ ഇരട്ടി ആറായി. ചിറക്കര ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പിക്ക് രണ്ട് ജനപ്രതിനിധികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, അവിടെ ആറായി. അങ്ങനെ നോക്കുന്ന സമയത്ത് വോട്ടിംഗ് പാറ്റേൺ വോട്ടിംഗ് പാറ്റേൺ നോക്കുന്നത് നാളിതുവരെ കിട്ടാത്ത നിലയിലുള്ള വോട്ടാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചാത്തന്നൂർ പ്രദേശത്ത് നമുക്ക് കിട്ടിയത്. ചാത്തന്നൂർ എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ കുണ്ടറയെ സംബന്ധിച്ചായാലും കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചായാലും എന്ത് KOLLAM ടൗണിനെ സംബന്ധിച്ചായാലും വലിയ അത്ഭുതപൂർവമായിട്ടുള്ളൊരു മാറ്റം വോട്ടിങ്ങിൽ നമുക്ക് വന്നിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ഗുണപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എൻ്റെ ഗ്രൗണ്ട് ലെവൽ വർക്ക് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ മേഖലയിലും ബി ജെ പിക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പം ഞാൻ തന്നെ പാർട്ടിയുടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടൊരു പ്രധാനപ്പെട്ട യോഗത്തിൽ പങ്കെടുക്കുമ്പോഴാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. എല്ലാ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും കുറേ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് മാറ്റപ്പെട്ടു. ഓരോ മണ്ഡലത്തിലും ഒരു പതിനയ്യായിരം ഇരുപതിനായിരത്തിനിടയിൽ. അതിൽ മാറ്റപ്പെട്ട ആൾക്കാർ അർഹമായ ആൾക്കാരാണെങ്കിൽ അവരെ തിരികെ വോട്ടർ പട്ടികയിൽ കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമമാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. വോട്ടർ പട്ടികയിൽ ഇടം തേടേണ്ട മുഴുവൻ ആൾക്കാരെയും ഏതെങ്കിലും കാരണവശാൽ വിട്ടുപോയിട്ടുള്ളവരുണ്ടെങ്കിൽ അവരെ കൊണ്ടുവരുന്നവരെ ഒരു പരിശ്രമം, പുതുതായി വോട്ടർമാരെ ചേർക്കുന്ന ഒരു പരിശ്രമം, ഇത് തന്നെയാണ് കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചത്. പാർട്ടിയുടെ എല്ലാ സമയം ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള മുഴുവൻ സംവിധാനവും ഇനിയുള്ള ദിവസങ്ങൾ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ പാതയിലാണ്.
തീർച്ചയായും അത് തന്നെയാണ്. അതായത് താഴെത്തട്ടിലെ പ്രവർത്തനം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് ഏകോപിപ്പിക്കുക, അതോടൊപ്പം തന്നെ പ്രവർത്തകർക്ക് വേണ്ട ഊർജം നൽകുക എന്നുള്ളതാണ്. ഈ ഒരു ഘട്ടത്തിൽ വലിയ ഒരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ഈ വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ എസ് പ്രശാന്ത് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ നിർണായകമായ വോട്ടുകൾ നേടി, അതോടൊപ്പം ഈ പഞ്ചായത്തുകളിലടക്കം ഈ പ്രാതിനിധ്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ കൊല്ലത്തിന് വലിയ ഒരു പ്രതീക്ഷ, അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന നാളുകളിലെ വികസനത്തിനും ഈ മറ്റ് വ്യാവസായിക കാർഷിക മേഖലകളിലെ ഉന്നമനത്തിനും വേണ്ടി ബി ജെ പിയെ വിജയിപ്പിക്കുക എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ബി ജെ പി നേതൃത്വം തന്നെ ജനങ്ങൾക്ക് മുന്നിലേക്ക് വയ്ക്കുന്നത്. ബിജു പരവൂരിനൊപ്പം എം മനോജ്, ജനം, KOLLAM.